നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഈ അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ലോണിനു വേണ്ടി ബാങ്കിനെ സമീപിച്ചു. ആ സുഹൃത്തിന് ബാങ്ക് ലോൺ കൊടുത്തില്ല, നിഷേധിച്ചു. കാരണം പറഞ്ഞ ഇതായിരുന്നു, അയാൾക്ക് ക്രെഡിറ്റ് സ്കോർ ഇല്ല. എൻ്റെ സുഹൃത്ത് കണ്ടമാനം രോഷാകുലനായി പൊട്ടിത്തെറിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ബാങ്കിനും 10 പൈസ കടക്കാരനല്ലാത്ത എനിക്ക് ക്രെഡിറ്റ് സ്കോർ ഇല്ലെങ്കിൽ പിന്നെ അവർ മറ്റാർക്ക് കൊടുക്കാനാണ് ആ സ്കോറൊക്കെ? ശുദ്ധഗതിക്കാർ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വിചാരിച്ചേക്കാം, ശരിയാണല്ലോ ഇയാൾ പറയുന്നത്, ബാങ്കിന് യാതൊരു ബാധ്യതയും വരുത്തി വെക്കാത്തവർക്കല്ലേ നല്ല ക്രെഡിറ്റ് സ്കോർ കൊടുക്കേണ്ടത്. അയാൾക്ക് ലോൺ കൊടുക്കാതിരുന്നത് കടുത്ത അനീതിയായിപ്പോയി. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. CIBIL സ്കോർ അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ എന്നത് ഒരു വ്യക്തിക്ക് വായ്പ ലഭിക്കുന്നതിനുള്ള യോഗ്യതയുടെ ഒരു സൂചകമാണ്. ഒരു വ്യക്തിയുടെ വായ്പ തിരിച്ചടയ്ക്കാനുള്ള കഴിവിനെയാണ് ഈ സ്കോർ സൂചിപ്പിക്കുന്നത്. ഇതുവരെയും ഒരു വായ്പയും എടുത്തിട്ടില്ലാത്തവർക്ക് എങ്ങനെ സ്കോർ കിട്ടാനാ? അതാണ് എൻ്റെ സുഹൃത്തിനും സംഭവിച്ചത്. അദ്ദേഹവും ഒരു ലോൺ എടുത്തിട്ടില്ല, അതിനാൽ അദ്ദേഹത്തിന് ലോൺ തിരിച്ചടയ്ക്കേണ്ടതുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തിരിച്ചടവ് പ്രാപ്തിയെക്കുറിച്ച് ബാങ്കിന് യാതൊരു വിവരവുമില്ല. ഇതാണ് അദ്ദേഹത്തിന് CIBIL സ്കോർ ഇല്ലാതാക്കിയത്. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലൈസൻസ് ഉള്ള 4 ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളുണ്ട്. Credit Information Bureau Limited, Experian, Equifax, Highmark എന്നിവയാണവ. ഇന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള ക്രെഡിറ്റ് സ്കോർ സിബിൽ റേറ്റിംഗ് ആണ്. സിബിൽ ക്രെഡിറ്റ് സ്കോർ 3 അക്ക സംഖ്യയാണ്. അതായത് 300 മുതൽ 900 വരെയാണ് അതിൻ്റെ റേഞ്ച്. 900ആണ് മികച്ച സ്കോർ. നിങ്ങൾ വായ്പയ്ക്ക് യോഗ്യനാണോ എന്ന് വിലയിരുത്താൻ ബാങ്കുകളും വായ്പ നൽകുന്ന സ്ഥാപനങ്ങളും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറുകൾ പരിശോധിക്കുന്നു. ക്രെഡിറ്റ് സ്കോർ എത്രത്തോളം മെച്ചപ്പെടുന്നോ അത്രത്തോളം ലോൺ അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കുറഞ്ഞ പലിശ നിരക്കുകൾ, ലളിതമായ തിരിച്ചടവ് നിബന്ധനകൾ, വേഗത്തിലുള്ള ലോൺ അപ്രൂവൽ എന്നിവ പോലുള്ള അധിക ആനുകൂല്യങ്ങൾ ലഭ്യമാകാൻ നല്ല ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ അടുത്ത ചോദ്യം, വായ്പ എടുക്കുന്നതാണോ എടുക്കാതിരിക്കുന്നതാണോ ക്രെഡിറ്റ് സ്കോർ കൂട്ടാൻ ഉപകരിക്കുക? ഉത്തരം ഒന്നേ ഉള്ളൂ, വായ്പ എടുക്കുന്നത് തന്നെ. കാരണം വായ്പകളും തിരിച്ചടവ് ഇടപാടുകളുമാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ വർദ്ധിപ്പിക്കുന്നത്. ഇനി നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ എങ്ങനെ മെച്ചപ്പെടുത്താം? ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റുകൾ വൈകുകയോ പേയ്മെന്റ് നടത്താതിരിക്കുകയോ ചെയ്യുന്നത് മോശം ക്രെഡിറ്റ് സ്കോറിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പലർക്കും പറ്റുന്ന ഒരു വലിയ അമളിയാണത്. പേയ്മെന്റ് തീയതിയിൽ ഒരു ഓട്ടോ ഡെബിറ്റ് സജ്ജീകരിക്കുകയോ ഫോണിൽ ഒരു റിമൈൻഡർ സജ്ജീകരിക്കുകയോ ആണ് ഇതിനുള്ള ഒരു പരിഹാരം. പരിഗണിക്കേണ്ട മറ്റൊരു ഘടകം ഒരാളുടെ ക്രെഡിറ്റ് ലിമിറ്റ് എത്രത്തോളം ഉപയോഗിച്ചു എന്നതാണ്. അതുപോലെ തന്നെ ഒരാൾ ഒന്നിലധികം സ്ഥലങ്ങളിൽ നിന്ന് വായ്പ തേടുകയാണെങ്കിൽ അത് അവരുടെ സ്കോറിനെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾ കൈകാര്യം ചെയ്യുന്നത് പലപ്പോഴും പേയ്മെന്റ് ഡേറ്റ് മറന്നുപോകുന്നതിനോ കുടിശ്ശികയാകാനോ വഴിവെക്കും. ഇക്കാര്യത്തിലും അതീവ ജാഗ്രത കാണിക്കണം. അതേസമയം യാതൊരുവിധ കടങ്ങളില്ലാത്തതും ക്രെഡിറ്റ് സ്കോർ ഉയരുന്നതിന് സഹായിക്കില്ല. കാരണം വായ്പകളോ ക്രെഡിറ്റ് കാർഡ് തിരിച്ചടവോ എടുത്ത് കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുന്നതിലൂടെ മാത്രമേ ഒരു മികച്ച ക്രെഡിറ്റ് ട്രാക്ക് റെക്കോർഡ് നിങ്ങൾക്ക് സൃഷ്ടിക്കാനാവുകയുള്ളൂ. ബാങ്കുമായി ഒരു ബാധ്യതയും ഇല്ലാത്തയാളെന്ന പേര് പഴയകാലത്ത് വിലയുള്ളതായിരുന്നെങ്കിൽ ഇക്കാലത്ത് ഒരു ധനകാര്യ സ്ഥാപനം നിങ്ങളെ അംഗീകരിക്കണമെങ്കിൽ നിങ്ങൾ വായ്പ എടുക്കുകയും യഥാസമയം മാന്യമായി തിരിച്ചടയ്ക്കുകയും വേണം. ഇക്കാലത്ത് അങ്ങനെയുള്ള ആളുകളെയാണ് ബാങ്കുകൾ മിടുമിടുക്കന്മാരായി അംഗീകരിക്കുന്നത്, അല്ലാതെ ബാങ്കിന്റെ പടി കടക്കാത്തവരെ അല്ല. ഉയർന്ന ക്രെഡിറ്റ് സ്കോറുള്ള അപേക്ഷകർക്ക് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പലിശ നിരക്കിൽ 0.25% പോലും കുറവ് ഒരാളുടെ EMIയെ വലിയ തോതിൽ സ്വാധീനിക്കുമെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ.
ഒരാൾക്ക് നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡുകളുടെ ചെലവ് പരിധി ഉയർത്തി നൽകുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ വളരെ മികച്ച ബോധത്തോടെ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധം പുലർത്തിയാൽ മികച്ച സിബിൽ സ്കോറും അതിവേഗ സാമ്പത്തിക ഇടപാടുകളും നടക്കുമെന്ന് അർത്ഥം. യാതൊരുവിധ ബാങ്ക് ബാധ്യതകളില്ലാത്തവരെയല്ല, ബാധ്യതകളെ യഥാസമയം പരിഹരിച്ച് അടുത്ത ബാധ്യതയിലേക്ക് ബോധപൂർവം സഞ്ചരിക്കുന്നവരെയാണ് ബാങ്കുകൾ ഇപ്പോൾ അംഗീകരിക്കുന്നത് എന്നോർക്കുക. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.